Hello and welcome back to my channel bbreviews ആണ്. ഇന്നലത്തെ എപ്പിസോഡിൽ എന്തായിരുന്നു ഏറ്റവും മുഖ്യമായി നടന്നൊരു കാര്യം? ഷാനവാസിന്റെ കുറേ ചീപ്പ് കളികൾ അല്ലേ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഒരു ഷോ ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിനാണ് മറ്റൊരാളുടെ ജീവിതം എടുത്ത് വെച്ച് കളിക്കുന്നത്? അതിപ്പോൾ അതിനകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസ് ആവട്ടെ, പുറത്തിരുന്ന് കാണുന്ന പ്രേക്ഷകരാവട്ടെ, എന്തിനാണ് ഒരാളുടെ ലൈഫ് വെച്ചിട്ട് കളിക്കുന്നത്? അതൊരു ഷോ അല്ലേ, പുറത്തിറങ്ങി കഴിഞ്ഞാലും അവർക്ക് ജീവിക്കാനുള്ളതാണ്. അപ്പോൾ ബഹുജനം പലവിധം എന്ന് പറയുന്നത് പോലെ പ്രേക്ഷകരിൽ ചിലരെങ്കിലും ഇതുപോലത്തെ കളികൾ പുറത്ത് വിട്ടു കൊടുത്താൽ ബാക്കി അവർ നോക്കിക്കോളും എന്ന് കരുതിയിട്ടാണ് shanavas ഈ കളികളൊക്കെ കളിക്കുന്നത്. പക്ഷേ ഇത് ഷാനവാസിന് അത്ര നല്ലതാവത്തില്ല, മനസ്സിലായോ? കാരണം കൂടുതൽ പ്രേക്ഷകർക്കും ഇത് വലിയ താല്പര്യം തോന്നില്ല. അതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ കുറ്റം പറയുന്ന sarath എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ അദ്ദേഹം അവിടെ നിന്ന് കരയുകയാണ്, വന്ന് കരഞ്ഞ് കാല് പിടിക്കുകയാണ്. സ്വന്തം എതിരാളിയാണ്, പക്ഷെ വന്നിട്ട് കരഞ്ഞ് കാല് പിടിക്കുകയാണ്, ദയവ് ചെയ്ത് എന്റെ ജീവിതം നശിപ്പിക്കരുത്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ക്ഷമ കൊടുക്കുന്നില്ല എന്ന് പറയാൻ shanavas ആരാണ്? അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ഈ അപ്പാണി പോയിട്ട് ക്ഷമ ചോദിക്കേണ്ട കാര്യം പോലും ഇല്ല. നീ എന്തോ ചെയ്യും, ഞാൻ അങ്ങനെ കളി കളിച്ചെങ്കിൽ നിനക്ക് എന്തോ വേണം എന്ന് തിരിച്ച് ചോദിച്ചുകൂടെ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഈ shanavas ഇപ്പോൾ എടുക്കുന്ന ഈ ഒരു കളി എന്ന് പറഞ്ഞല്ലോ, gizelle ഇനെ akbar മോശമായ രീതിയിൽ നോക്കി, ഈ ഒരു രീതിയിൽ shanavas പോയി akbar ഇനോട് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? akbar ഷാനവാസിന്റെ പുറകെ ഇങ്ങനെ കാലും പിടിച്ച് നടക്കോ, അതോ നീ പോടാ നിന്റെ പാട്ടിന് എന്ന് പറയോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ ശരത്തിനോട് ഇത് പറഞ്ഞാൽ ഇത് നടക്കുമെന്ന് പുള്ളിക്കാരനറിയാം. ഇപ്പോൾ ഈ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് അവിടെ ഗ്രൂപ്പും ഗ്യാങ്ങും ഒന്നുമില്ല. സോ ഈ ഗ്രൂപ്പിസം ഗ്രൂപ്പിസം എന്ന് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് അവിടെ akbar ഒരു ഗ്രൂപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് ആളുകളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് ഇദ്ദേഹം ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ആ ഗ്രൂപ്പിലെ ഓരോ ആൾക്കാരെയും പതുക്കെ പതുക്കെ ഒന്നാമത്തെ ആഴ്ച തൊട്ടേ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ടേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും അത് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു കൈവിട്ട കളി തന്നെയാണ്. ഈ ഒരു കളിയും കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് shanavas, നിങ്ങളുടെ സപ്പോർട്ടേഴ്സ് കൂടെ നിങ്ങൾക്ക് ഹേറ്റേഴ്സെ മാറത്തേ ഉള്ളൂ. കാരണം വെറും മോശമാണ്. അത് ഒരാൾ വന്നിട്ട് ദയവ് ചെയ്ത് എന്നൊന്നും പറയരുത്, എൻ്റെ കാല് പിടിക്കരുത്. നിങ്ങൾ ഇവിടെ നിന്നിട്ട് എവിക്ഷനിൽ ഒരു കുട്ടി ഇറങ്ങി പോകുമ്പോൾ ആ കുട്ടീനെ ഇവൻ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ വൈഫ് അത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർക്ക് എന്ത് തോന്നും? അവർക്ക് തോന്നുന്നത് അപ്പോഴല്ല, അപ്പോഴാർക്കും ഒന്നും തോന്നുന്നില്ല. അവർക്കൊക്കെ തോന്നുന്നത് നിങ്ങൾ ഇതുപോലെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നത് ഞാൻ എത്തിക്സ് വിട്ടൊന്നും കളിക്കത്തില്ല, ഇതിൽ കൂടുതൽ എത്തിക്സ് വിട്ട് എന്ത് കളിക്കാനാണ്? ഇതാണല്ലോ കളിക്കാൻ പറ്റുന്ന ഏറ്റവും തറക്കളി. സോ ഇങ്ങനെ ചെയ്യരുത്. അത് അതിനകത്തിരുന്ന് കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആയാലും പുറത്തിരുന്ന് കാണുന്ന പ്രേക്ഷകരായാലും നമ്മൾ തമാശ രീതിയിൽ പലതും പറയാം, എന്തും ചെയ്യാം. പക്ഷേ അതുപോലെയല്ല സീരിയസ് ആയിട്ട് ഇതുപോലത്തെ ഒരു കളി കളിക്കുമ്പോൾ shanavas gizelle ഇന് അഗേൻസ്റ്റും akbar ഇന് അഗേൻസ്റ്റും ശരത്തിന് അഗേൻസ്റ്റും എല്ലാവർക്കും അഗേൻസ്റ്റും ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഗെയിമാണ് ഉള്ളത് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് നടന്നതെന്ന് നോക്കാം. രാവിലെ തന്നെ akbar ഉം ശരത്തും aryan ഉം ഷാനവാസിനെ കുറിച്ചിരുന്ന് സംസാരിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നലെ രാത്രി എന്നെ കുറിച്ച് പറഞ്ഞത്? ഞാൻ അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, ഗ്രൂപ്പിസം കാണിക്കുന്നു എന്നൊക്കെ പറയുന്നത്, ഇവ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ akbar പറഞ്ഞു നീ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. അപ്പോൾ aryan പറയാണ് ഈ ആദില നൂറുണ്ടല്ലോ, അവർ ഈ ഷാനവാസിനെ ഓടുന്ന ഓരോന്ന് പോയി ചോർത്തി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കുന്നതെല്ലാം അവിടെ പോയി പറയും, അവിടെ നടക്കുന്നതെല്ലാം ഇവിടെ വന്ന് പറയും. ഇതാണ് അവരുടെ ഗെയിം, അല്ലാതെ വേറൊരു കാര്യങ്ങളും അവർക്കില്ല. ഷാനവാസിന്റെ സ്പൈ ആണ് ആദില നൂറ എന്നാണ് ആര്യൻ്റെ അഭിപ്രായം. ഈ പറയുന്ന ആര്യൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇതുവരെ മൂന്നാമത്തെ ആഴ്ചയായി 3 ക്യാപ്റ്റന്മാരും വന്നു. ഇതിലേറ്റവും വേസ്റ്റ് ക്യാപ്റ്റൻ ആരാന്ന് ചോദിച്ചാൽ ഈ aryan തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ ആർക്കെങ്കിലും തോന്നിയോ? ഒരു പഴന്തുണി ക്യാപ്റ്റനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം പുള്ളിക്കാരൻ ടാസ്കിലും കാര്യങ്ങളിലൊക്കെ നല്ല സൂപ്പറായിരിക്കും, പക്ഷേ അദ്ദേഹം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ വളരെ വളരെ, കാരണം ഹൗസിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനെ കൂടുതൽ വഷളാക്കാനല്ലാതെ അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ ആരിന് സാധിക്കുന്നില്ല. അത് ഇന്നലത്തെ എപ്പിസോഡിൽ സ്പഷ്ടവും വ്യക്തമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചണിൽ നെവിൻ ഒരു ഓറഞ്ച് തൊടാൻ പോയപ്പോഴത്തേക്കും അവിടെ ആൾക്കാർ ബഹളം ഉണ്ടാക്കിയല്ലോ. അതേ ഓറഞ്ചിൽ നിന്ന് 3 ഓറഞ്ച് കാണുന്നില്ല. അപ്പോൾ അനു പറഞ്ഞു ഞാൻ ഇതൊന്നും ചോദിക്കാൻ പോകത്തില്ല, ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മതി. അപ്പോൾ sarath പോയി പറയുകയാണ് ഇതിൽ നിന്ന് 3 ഓറഞ്ച് കാണുന്നില്ല, കുറവുണ്ട്, ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ജ്യൂസ് അടിക്കാതെ കരുതിയിരിക്കുകയായിരുന്നു, പക്ഷേ ആരും എടുത്ത് കഴിച്ചു, ഇനി ഇതിൽ നിന്ന് ഒരാൾ എടുക്കാൻ പാടില്ലെന്ന് പറയുന്നു. അപ്പോൾ shanavas ഉടനെ തന്നെ ചാടിക്കൊണ്ട് വരികയാണ്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആദ്യം ഒരാൾ ചാടിക്കൊണ്ടുവന്നതിൻ്റെ അർത്ഥം എന്താണ്? അയാളായിരിക്കും അതിനകത്ത് ഒന്നാമത്തെ പ്രതി. അപ്പോൾ shanavas ഇതുപോലത്തെ മണ്ടത്തരങ്ങളൊക്കെ കുറേ കാണിക്കും. shanavas ചാടിക്കൊണ്ട് വന്നിട്ട് ഞാൻ ടാസ്ക് ജയിച്ച് കിട്ടിയ കുറച്ച് ബട്ടറും ഇവിടെ കാണാനില്ല. aneesh ഇന് ഉടനെ മനസ്സിലായി, എടാ നീ അല്ലേടാ ഓറഞ്ച് എടുത്തത്, ഞാൻ ഓറഞ്ച് എടുത്തെന്ന് പറഞ്ഞ് അപ്പം ഞാൻ ടാസ്ക് ജയിച്ച് കിട്ടിയ ബട്ടർ എടുക്കുന്നത് തെറ്റല്ല.
shanavas തന്നെ സ്വയം സമ്മതിച്ചേട്ടാ കുറ്റം. പിന്നെ അതിന്റെ പേര് പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും അടി മുഴുവൻ. എന്നിട്ട് shanavas പറയുന്നത് രണയാണ് എടുത്തത്, ഫ്രിഡ്ജിൽ നിന്ന് കൈയിട്ട് ഞാൻ ടാസ്ക് ജയിച്ച് കിട്ടിയ ചീസ് എടുക്കുന്നത് കണ്ടത് ഞാൻ ഒറ്റയ്ക്കെടുത്ത് കഴിച്ചു. അപ്പോൾ രണ പറഞ്ഞു, അയ്യോ ഞാൻ ഒറ്റയ്ക്കൊന്നും കഴിച്ചില്ല, ഞാനത് ചപ്പാത്തിയിൽ വെച്ച് ഓവനിൽ വെച്ച് കുക്ക് ചെയ്തെടുത്ത ശേഷം എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ കഴിച്ചെന്ന് പറയുമ്പോൾ എന്തിനാ അത് എനിക്ക് ടാസ്ക് ചെയ്ത് കിട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിലുള്ള, അതായത് ഒരു കുറ്റം മറയ്ക്കാൻ മറ്റൊരു കുറ്റം, അങ്ങനെ വെച്ചിട്ടാണ് അവിടെ shanavas ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ aneesh പറയുന്നത് 2 ഓറഞ്ച് നീ തിന്നട നാണം കെട്ടവനെ എന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണനെ കള്ളി കള്ളി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, കർമ്മ is A boomerang എന്ന് പറയുന്നൊരു സംഭവത്തിൽ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരാൾക്ക് എന്ത് ചെയ്യുന്നോ അത് നമുക്ക് റിട്രൈവ് ചെയ്ത് വരും. അത് നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം. ഈ രണയാണ് മെനഞ്ഞാന്ന് അനുവിനെ വെറുതെ ഒരു കാര്യമില്ലാതെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചത്. പക്ഷേ ഇന്നലെ shanavas പോയി ചീസ് കള്ളി എന്ന് വിളിച്ചപ്പോഴത്തേക്കിനും അത് രണയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ രണയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ akbar ചാടി വരുന്നുണ്ട്. പക്ഷേ രണയ്ക്ക് ആ പേര് കിട്ടിയേ. യെസ്, അതുപോലെ തന്നെ ഈ ശരത്തിന്റെ കാര്യം എനിക്ക് പറയണം. അതായത് ഇന്നലെ shanavas ശരത്തിന് അഗേൻസ്റ്റ് ഒരു കളി എടുത്തു. sarath തകർന്നു പോയി കേട്ടോ. ലിറ്ററലി പറഞ്ഞാൽ പുള്ളി ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അതേ കണക്കത്തൊരു കളി തൊട്ട് മുന്നത്തെ ദിവസം രാത്രി, അതായത് shanavas ഈ ഒരു കളി തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് ശരത്തും അക്ബറോട് ഇരുന്ന് സംസാരിച്ച് നിങ്ങൾ കേട്ടതല്ലേ? sarath ഇരുന്ന് അക്ബറിനോട് പറയാണ്, നെവിൻ ഈ gizelle ഇനെ ഹഗ് ചെയ്തതിനെ വെച്ച് നമുക്കൊരു ഗെയിം ഉണ്ടാക്കാം. അപ്പോൾ akbar പറയുന്നുണ്ട്, വിടറ, അത് അങ്ങനത്തെ ഒന്നും വേണ്ട, നമ്മൾ ചുമ്മാ സദാചാരം ആൾക്കാർ പറയും, ഇല്ലടാ നീ അത് പറഞ്ഞോ, ഞാൻ കൂടെ വന്ന് സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരാളെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് sarath നിന്നിരുന്നു. ഇതേ ശരത്തിന് ഇന്നലെ സ്വന്തമായി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോഴത്തേക്കും ജീവിതം തകരോ, അത് പറ്റുമോ ഇത് പറ്റുമോ എന്നൊക്കെ പേടി. shanavas ചെയ്തതിനെ ന്യായീകരിക്കില്ല. shanavas ചെയ്തത് അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ളൊരു കളിയാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു കളി. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, സ്വന്തം ജീവിതം നശിക്കുമ്പോഴുള്ള വിഷമം എന്താണെന്നുള്ളത് ഇന്നലെ ശരത്തിനും അത് മനസ്സിലായല്ലോ. അത് നമ്മൾ ഒരാൾക്ക് ചെയ്യുന്നതാണ് നമുക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് ഓർത്താൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും രണേനെ shanavas കള്ളി കള്ളി എന്ന് വിളിക്കുമ്പോൾ akbar ചാടി വന്നിട്ട് എടാ നീ ആരാടാ അതൊക്കെ പറയാൻ, പിന്നെ ഫ്രിഡ്ജിലല്ലാതെ ബട്ടർ എടുത്ത് വേറെ എവിടെയെങ്കിലും വെക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് മാന്യതയില്ലാത്തതുകൊണ്ടാണ് അവളെ കള്ളി എന്ന് വിളിക്കുന്നതൊക്കെയാണ് ഷാനവാസിനോട് akbar പറയുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ച് shanavas അക്ബറോട് ചോദിക്കാൻ, എടാ നിനക്ക് പിന്നെ മാന്യത കൂടി പോയിട്ടാണല്ലോ നീ ഓരോരുത്തരുടെ പുറകെ എപ്പോഴും മാപ്പ് പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ akbar എടാ മാപ്പ് പറയുന്നൊരു ക്വാളിറ്റിയാണ്. shanavas എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഈ തോൾ കൊണ്ടൊന്ന് ഉന്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എടാ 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 നീ അടങ്ങിക്കോ, നീ ഇമാരി പണിയായിട്ട് എൻ്റെ അടുത്ത് വരല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസിന് അക്ബറോട് കട്ട കലിപ്പ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഷാനവാസിന് അഗേൻസ്റ്റ് അവിടെ കളിക്കുന്നത് akbar ഒരാളാണ്. അനീഷിനെയൊന്നും shanavas അത് aneesh കളിക്കുന്ന കളിനൊക്കെ ചിരിച്ച് കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഷാനവാസിന് അറിയാം അത്രേ ഉള്ളൂ, ചിരിച്ച് കളഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ അനീഷിന്റെ ഗെയിം. അത് ഓക്കെയാണ്, ആ ഒരു ഗെയിമൊക്കെ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഈ ഉന്തുന്നത് തള്ളുന്നത്, മറ്റൊരാളുടെ ലൈഫിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആ പ്രശ്നം ഉണ്ടാക്കുന്നത്, അതൊന്നും അത്ര നല്ല ഗെയിമായിട്ട് കൂട്ടാനേ കഴിയത്തില്ല. തനിയെ കളിക്കാൻ കേപ്പബിലിറ്റി ഉള്ളൊരു കണ്ടസ്റ്റന്റാണ് shanavas. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്വന്തം ഗെയിം ഇല്ലാതാക്കരുത്. തുടക്കത്തിൽ gizelle ഇന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് പറഞ്ഞിട്ട് നല്ല നെഗറ്റീവ് ഷാനവാസിന് ഉണ്ടായിരുന്നു. അപ്പോൾ ആ നെഗറ്റീവ് ഒക്കെ ഒന്ന് മാറി വന്ന് പുള്ളിക്കാരൻ നല്ല രീതിയിൽ കളിച്ച് കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസിയൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് വന്നപ്പോൾ നല്ലൊരു അഭിപ്രായം പുള്ളിയെക്കുറിച്ച് വന്ന് തുടങ്ങിയതായിരുന്നു. പക്ഷേ എല്ലാം ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് കലവിട്ട് ഉടച്ചു. ഇന്നലെ സത്യം പറഞ്ഞാൽ ശരത്തിനല്ല അത് നെഗറ്റീവ് ആവുന്നത്, ഷാനവാസിന് തന്നെയാണ്. അടുത്തത് sarath ചെന്നിട്ട് നമ്മുടെ രേണുവിനോട് പറയുകയാണ്, ഓ ജീവിതം ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥ, മനസ്സൊക്കെ ആകപ്പാടെ നീറുന്നു, വീട്ടുകാരുടെ അടുത്തൊന്ന് സംസാരിക്കണം, അവരുടെ ഒരു വാക്ക് കേട്ടാൽ മതി, എല്ലാവരും നോക്കിയാണെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി, കാരണം പോയ ബിൻസിനെയും എന്നെയും ചേർത്ത് ആൾക്കാർ ഇവിടെ ഓരോന്നൊക്കെ പലതും പറയുന്നു, അപ്പം വൈഫോടെ ഓക്കെ ആണെന്ന് എനിക്കൊന്ന് അറിയണം. അപ്പോൾ രേണു പറഞ്ഞു നിങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ശാരിക അടുത്ത് പോയിട്ട് ആവശ്യമില്ലാത്ത മസാല ചേർത്തൊക്കെ പറഞ്ഞത് ഇതേ രേണു തന്നെയാണ് കേട്ടോ. അപ്പോൾ sarath രേണുവിനോട് പറയുകയാണ്, ഞാൻ ഈ ബിഗ് ബോസിൽ വന്നത് തന്നെ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടല്ലേ, അപ്പോൾ പിന്നെ ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോവോ, ശരിയാ ഞാൻ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ആളോട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യ മക്കളെ മറന്നൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. എന്തിനാണ് sarath അവർ പോയത് പോയി, നിങ്ങൾ ഈ പറഞ്ഞു പറഞ്ഞതൊരു ടോപ്പിക് ആക്കരുത്. ഇന്നലെ ബിഗ് ബോസിനോട് തോന്നിയ നല്ലൊരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ biggboss ഇതെല്ലാം തുറന്ന് കാണിച്ചു, ഇതെല്ലാം എയർ ചെയ്തു, അത് ശരത്തിന് നല്ലതായി, ഷാനവാസിന് നെഗറ്റീവ് ആയിക്കോളും. കാരണം shanavas ഇമ്മാരി കളി കളിക്കുന്നത് വീക്കെൻഡിൽ ലാലേട്ടനെ നിർത്താൻ തന്നെ വേണം, കാരണം ഇത് ഇനി അനുവദിച്ച് കൊടുക്കരുത്, ഒരാളുടെ ലൈഫ് ഇല്ലാണ്ടാക്കിയിട്ടൊരു കളി.
പേഴ്സണൽ ലൈഫ് വെച്ച് കളിക്കാനല്ലല്ലോ ഈ ഒരു ഷോ. അല്ലാതെ നമ്മൾ ഒരുപാട് കാര്യം സ്പെയർ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടുകാരുമായിട്ട് നമ്മൾ അകന്ന് നിൽക്കുന്നു, നമ്മൾ ഇഷ്ടപ്പെട്ട ഫുഡ് നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു, മറ്റ് പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ പല തരത്തിലുള്ള ആൾക്കാരുടെ കൂടെ ഇടപഴകേണ്ടി വരുന്നു, അവരുടെ കൂടെ ബെഡ് സ്പേസ് ഷെയർ ചെയ്യേണ്ടി വരുന്നു, ബാത്റൂം ഷെയർ ചെയ്യേണ്ടി വരുന്നു, നേരെ ചൊവ്വേ നല്ല ഡ്രസ്സ്, സ്വന്തം നല്ല ഡ്രസ്സ് പോലും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ പല പല കാര്യങ്ങൾ സ്പെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ മതി, മനസ്സിലായില്ലേ? അല്ലാതെ സ്വന്തം ജീവിതം പുറത്ത് ഈ 3 മാസം കഴിഞ്ഞാലുള്ള ജീവിതത്തെ സ്പെയർ ചെയ്ത് biggboss ഷോയിൽ നിൽക്കേണ്ട ആവശ്യമൊന്നും ആർക്കുമില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ biggboss അനൗൺസ് ചെയ്യാണ്, പണിപ്പുര ടാസ്ക് ഈ ഒരാഴ്ച ഒറ്റ തവണ തുറക്കത്തുള്ളൂ. അത് ഇന്ന് തൊട്ട് അവിടെ പണിപ്പുര ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. എപ്പോഴാണോ ഒരു ബസ് അടിക്കുന്നത് ആ ഒരു ടൈമർ വെച്ചിട്ടായിരിക്കും ആൾക്കാർ അകത്ത് കയറ്റുന്നത്. അങ്ങനെ കയറ്റുമ്പോഴത്തേക്കും നമുക്ക് എത്ര പോയിന്റ്സ് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ 5 ടാസ്കുകൾ കൊടുക്കും. 5 ടാസ്കുകൾ കൂടെയായിട്ട് 3000 പോയിന്റ്സ് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3000 പോയിന്റ്സിനും സാധനം എടുക്കാം. അപ്പോൾ അതിന് ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3000 പോയിന്റ്സ് നേടുന്ന ആൾക്ക് 20 സെക്കൻഡ് കൊടുക്കും. 10 പേർക്കാണ് അത് കയറാൻ പറ്റുന്നത്. പക്ഷേ എല്ലാവരും കൂടെ എങ്ങനെ ഇടിച്ച് കയറുമെന്ന് അറിയത്തില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു കഷ്ടം. പിന്നെ പോട്ടെ, 20 സെക്കൻഡ് കൊടുത്തിട്ടുണ്ടല്ലോ. രണ്ടാമത് ഡീസന്റ് പ്ലാനാണ്. അതായത് ഈ 5 ടാസ്കിലും കൂടെ 2000 പോയിന്റുകളാണ് നേടുന്നെങ്കിൽ 10 സെക്കൻഡ് ആയിരിക്കും കൊടുക്കുന്ന. ടൈം പകുതിയാക്കി, എൻട്രിയും പകുതിയാക്കി 5 പേർക്കായിരിക്കും അകത്ത് കയറാൻ പറ്റുന്നത്. അടുത്തത് not advisable plan എന്നാണ്. കാരണം ഈ ഒരു പ്ലാൻ ആർക്കും താല്പര്യമില്ല. 1000 പോയിന്റ്സ് ആണ് ഈ 5 ടാസ്കിലും കൂടെ ഇവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആകെ 5 സെക്കൻഡ്, 5 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ പണിപ്പുരയുടെ വാതിൽ ചവിട്ടുമ്പോൾ തന്നെ 5 സെക്കൻഡ് തീരും. 5 സെക്കൻഡിൽ ഒറ്റ ഒരാൾക്കാണ് കയറാൻ പറ്റുന്നത്. പിന്നെ ഓരോ ടാസ്ക് കഴിയുമ്പോഴും ആരാണ് ആ ജയിച്ച ടീമിൽ നിന്നും പണിപ്പുരയിലേക്ക് പോകേണ്ടതെന്ന് ആദ്യമേ തീരുമാനിച്ച് വെക്കണം. അത് കഴിഞ്ഞ ടാസ്കിന് വെയിറ്റ് ചെയ്യണം. അന്നേരത്തേക്കും ഈ shanavas ഇരുന്ന് ആദിലെയും നൂറേയും വിളിച്ചിട്ട് പറയുകയാണ് ശരത്തിനെയും ബിൻസിനെയും കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അവൻ അവളെ വിറ്റായ സമയത്ത് ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിക്കുന്ന പിടിക്കുന്ന വേറെ ആർക്കും ഇല്ലാത്ത ഫീലിങ്സ് ഒക്കെ അവർക്ക് ആയിക്കോട്ടെ. അതിന് ആദ്യമായിട്ടാണ് അവിടെ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നത്. എന്തിനാണ് shanavas തുടക്കം തൊട്ടേ ഈ ഒരു ലൈൻ പിടിച്ച് പോവുകയാണ്. shanavas വിചാരിക്കുന്നത് ഈ കേരളത്തിലുള്ള സകല ആൾക്കാരും ഈ സദാചാര ഗുണ്ടകൾ, സദാചാര പ്രിയർ ഇതൊക്കെയാണെന്നാണ് ഷാനവാസിന്റെ വിചാരം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആൾക്കാരെല്ലാവരും ഈ രീതിയിലൊന്നുമല്ല ചിന്തിക്കുന്നത്. ഇന്നത്തെ ആൾക്കാർ ഒരുപാട് പ്രോഗ്രസീവായി. അങ്ങനത്തെ ഉള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടല്ലോ. കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ഒരുമാതിരി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ വേറെ ആളെ കെട്ടിപ്പിടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അത് ബാഡായിട്ട് എടുക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരൊന്നും അല്ല. പുറത്തൊരാൾ എവിക്റ്റായി പോയി. എനിക്കൊന്ന് shanavas ബിൻസി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ആ കുട്ടിയായിട്ടും ഭയങ്കരമായിട്ടൊരു അടി പിടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഗ്രഡ്ജും കൂടെ വെച്ചിട്ടാണ് shanavas കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് ശരത്തിനോടുള്ള കളിയാണോ അതോ ബിൻസിക്ക് അഗേൻസ്റ്റുള്ള കളിയാണോ എന്ന് പോലും ഇത് കണ്ടപ്പോൾ തോന്നുന്നുണ്ട്. അതായത് പുറത്തിറങ്ങിയ ഒരാളെ കുറിച്ച് ഇങ്ങനെ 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 കണ്ടിന്യൂസ് ഇത് തീർച്ചയായിട്ടും ലാലേട്ടൻ ചോദിക്കുന്നത് തന്നെയാണ് തോന്നുന്നത്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളായ പോലും പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ വീക്കെൻഡിൽ. അപ്പോൾ അതേ കണക്ക് ഇതും അങ്ങ് ചോദിക്കുക തന്നെ വേണം. അപ്പോൾ പറഞ്ഞു കൊടുക്കണം ആദിലേക്ക് നൂറയ്ക്ക് ഇതുപോലെ sarath അങ്ങനെ ചെയ്തത് പുറത്തുള്ള അവൻ്റെ വൈഫ് കാണുമ്പോൾ എന്ത് കരുതും, അവർക്കത് ഫീലിംഗ് വരത്തില്ലേ? ഫീലിംഗ് വന്ന ഷാനവാസിന് എന്താ? അല്ല shanavas എന്തിനാ അതിങ്ങനെ എടുത്തെടുത്ത് കൊടുക്കുന്നത്? അപ്പോൾ ഈ നൂറയും ആദിലയും പറയുന്നുണ്ട്, പക്ഷേ അത് ചേട്ടാ മറ്റുള്ള ലൈഫല്ലേ, ആ ലൈഫ് വെച്ച് നമ്മൾ കളിക്കാവോ? ഏയ് ഞാനങ്ങനെ ലൈഫ് വെച്ചൊന്നും കളിക്കത്തില്ല, ഞാൻ എത്തിക്സ് വെച്ചേ കളിക്കത്തുള്ളൂ എന്നൊക്കെ shanavas പറയുന്നുണ്ട്. ഇത് എന്ത് എത്തിക്സ് ആണ് ഇപ്പോൾ കളിച്ചോണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. gizelle അവിടെ നിന്ന് ആര്യനോട് പറയുകയാണ്, ഈ ആദില നൂറയ്ക്ക് എന്ത് കളിയാണ് കളിക്കുന്നത്, സ്വയം ഒരു സെൽഫ് ഗെയിം അവർക്കില്ല, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മീഡിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് ഗെയിം ഒന്നും ഇല്ലെന്ന് പറയുന്നു. അപ്പോൾ aryan അവിടെ നിന്ന് പറയുകയാണ്, അതെ ബാക്കിയുള്ള അവരുടെ ഗെയിമിൽ ഇവരെ പാർട്ടാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ aryan പറയുന്നുണ്ട്. aryan എന്ത് ഗെയിമാണോ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. aryan biggboss തന്നെ കളിക്കാൻ വന്നതാണെന്നാണ് എൻ്റെ സംശയം. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് ആദില ചെന്ന് ശരത്തിനോട് പറയുകയാണ്, ചേട്ടാ നിങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആക്കാൻ പറ്റുമെങ്കിൽ ആക്ക്, പുള്ളിക്കാരൻ അത് ഭയങ്കര ഫീലായി, നിങ്ങൾ അങ്ങോട്ട് പോയി പുള്ളിക്കാരനടുത്ത് ചാടുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണെന്ന്. ഇവിടെ shanavas അതുവല്ലതും വെച്ചിട്ടാണോ? shanavas ഇവിടെ ശരത്തിന് akbar ഇന്റെ ടീമിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി തൻ്റെ അടിമയായിട്ട് നിർത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ കൂടെയല്ല തൻ്റെ താഴെ അടിമയായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ sarath പറഞ്ഞു, ശരി ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ അവൻ ഒരിക്കലും എന്നോട് മിണ്ടത്തില്ല, ഞാൻ അവനോട് സംസാരിക്കാൻ അങ്ങോട്ടും അങ്ങോട്ട് ചെന്നാലും അവനോട് സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്ന് പറഞ്ഞു ഞാൻ ഷാനവാസൊക്കെ എടുത്ത് സംസാരിക്കാം. അങ്ങനെ ആദ്യം എന്ന് പറയുമ്പോൾ ഷാനവാസിനോട് പറഞ്ഞു, shanavas അപ്പോഴേ പിടികിട്ടി, ഓക്കെ അപ്പോൾ അവൻ എൻ്റെ വലയിൽ വീണിട്ടുണ്ട്, ഇനി ഇത് തന്നെ എൻ്റെ കളി എന്നുള്ള രീതിയിലാണ് shanavas കേട്ടോ. അപ്പോൾ shanavas ഇനിയിപ്പം അവൻ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് നിർത്താന്നുള്ള രീതിയിലാണ് ഞാനിനി പറയുന്നത്, അതേ കണക്ക് ചരടിൽ അവൻ വീണോളൂ എന്നുള്ള രീതിയിലാണ് shanavas നിൽക്കുന്നത്.
ഇതിൻ്റെ ഒരു ആവശ്യവും ശരത്തിനോട് ഇല്ലായിരുന്നു. എന്തിനാണ് അങ്ങനെ നിന്ന് കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് നമ്മളുടെ വീക്ക് പോയിന്റ് ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചത് മുമ്പ് അനുവിൻ്റെ കേസിൽ ഞാൻ പറഞ്ഞത്, നമ്മളെ വീക്ക് പോയിന്റ് ഇതാണെന്ന് നമ്മൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല വീക്ക് പോയിന്റ്സ് ഉണ്ടാവും. sarath എന്തിനാണ് ഈ പേടിക്കുന്നത്? ശരത്തിന് വെളിയിലിരിക്കുന്ന ശരത്തിൻ്റെ ഭാര്യയോട് വല്ലതും പറയുകയാണെങ്കിൽ കൺഫെഷൻ റൂമിൽ ഇന്നലെ biggboss ശരത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ശരത്തിന് തുറന്ന് അവിടെ നിന്ന് പറഞ്ഞാൽ മതി. വൈഫിനോട് സംസാരിക്കണമെന്ന് പറയാതെ എന്താണ് വൈഫിനോട് പറയാനുള്ളത് അത് അവിടെ നിന്ന് പറഞ്ഞൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാമറ നോക്കി പറഞ്ഞൂടെ? biggboss ഒക്കെ ഉറപ്പായിട്ട് എയർ ചെയ്തേനെ. അപ്പോൾ അത് വല്ലതും ചെയ്യാനുള്ളത് എന്തിനാണ് ഈ ഷാനവാസിനോട് കിടന്നിങ്ങനെ കാലുപിടിക്കാൻ പോകുന്നത്? പുള്ളി ഇത് ഈ തീരുന്നവരെ, സീസൺ തീരുന്നവരെ അത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ ചെയ്യും, നിങ്ങൾ കളിക്കത്തില്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ ഒരിക്കലും നിന്ന് കൊടുക്കാൻ പാടില്ല. sarath ഇങ്ങനെയാണെന്ന് പേടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുറത്ത് പോയൊരു കണ്ടസ്റ്റന്റ്, ആ കണ്ടസ്റ്റന്റിന്റെ പേര് പറഞ്ഞ് ഈ പുള്ളി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ, നിങ്ങളത് ഇഗ്നോർ ചെയ്യും, ആ നിന്റെ വലിയ രഹസ്യം ഉണ്ടെങ്കിൽ നീ അങ്ങ് പൊട്ടിക്ക് എന്ന് പറഞ്ഞാൽ തീർത്തില്ലേ? അയാളോടെ കിടന്ന് എന്തോ പറയട്ടെ, അങ്ങനെ വേണം വിചാരിക്കണം. sarath നല്ല വേറെ ആരായാലും. അപ്പം നമ്മൾ ആദ്യം പോയി ഷാനവാസിനോട് പറയുമ്പോൾ shanavas പറയും ഞാൻ കോംപ്രമൈസ് ചെയ്യത്തില്ല, അവനോട് കോംപ്രമൈസ് എന്നൊരു കാര്യമേ എനിക്കില്ല. ആർക്കറിയാത്തത് അത് കാണുമ്പോഴേ നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പണിപ്പുര ടാസ്ക് വരെയാണ്. അതായത് എം ആൻഡ് എക് എന്നൊരു ടാസ്ക്കാണ്. രണ്ട് ടീമായിട്ട് തിരിയണം. ടീം തിരിയുമ്പോൾ കോമഡി എന്ന് വെച്ചാൽ biggboss തന്നെയാണ് ടീം തിരിച്ചിരിക്കുന്നത്. അത് കാര്യമായി. അതുകൊണ്ട് ഫേവറേറ്റ്സ് എല്ലാം ഒരേ ടീമിൽ വന്നിട്ട് ശരത്തും ഷാനവാസും ഒരേ ടീമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ഫുഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ ഫുഡ് കഴിക്കുമ്പോൾ ടേസ്റ്റ് എന്താണെന്ന് മുഖത്ത് വരുത്തരുത്. അപ്പോൾ വെറും ഒരു നിസ്സംഗ ഭാവത്തിലാണ് ഫുഡ് കഴിക്കാൻ. ഓപ്പോസിറ്റുള്ള ആൾ പറയണം ഇതെന്ത് ടേസ്റ്റ് ആണെന്നുള്ളത്, എം ആണോ യക്കാണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് ടീമുകാർ മത്സരിക്കുന്നു. ജിസേലിൻ്റെ നല്ലതായിരുന്നു കേട്ടോ. gizelle ഇങ്ങനെ ഐസ്ക്രീമാണ് കഴിക്കുന്നത്. അപ്പോൾ അവർ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ എരിവ് കാണിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്ന കാണിച്ചിട്ടോ. അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് അത് ശരിക്കും അത് കൊള്ളില്ല എന്ന് കരുതിയിട്ട് അവർ യക്ക് പറഞ്ഞു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എമ്മായിരുന്നു നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും ഷാനവാസിന്റെ ടീമാണ് ജയിക്കുന്നത്. gizelle ഷാനവാസിന്റെ ടീമിലായിരുന്നു. അങ്ങനെ അവർക്ക് 500 പോയിന്റ്സ് കിട്ടി. ആ കൂട്ടത്തിൽ നിന്ന് ആരാണ് പണിപ്പുരയിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ജിസേലാണെന്ന് പറഞ്ഞു. അത് ഓഫ് കോഴ്സ് അത് തന്നെ ആയിരിക്കുമല്ലോ. കാരണം gizelle പോയി കഴിഞ്ഞാൽ കൈ നിറയെ സാധനങ്ങൾ അവർക്ക് ഇങ്ങനെ വാരിക്കൊണ്ട് വരാനും കാലിന് സ്പീഡുണ്ട്, കാലിന് നല്ല നീളമുണ്ട്, അവർക്ക് പെട്ടെന്ന് എത്താൻ പറ്റും, അകത്തോട്ട് കയറാനും പുറത്തോട്ട് ഇറങ്ങാനും. ഷാനവാസിന്റെ പുറകെ പുറകെ നടക്കുകയാണ് ആര്? sarath. കിടന്നിട്ട് നീ എന്തോടാ ഇങ്ങനെ, നീ എന്തോടാ ഇങ്ങനെ, എന്തുവാ ശരത്തിന്റെ ഇത് sarath തന്നെയാണോ aneesh ഇന്റെ പുറകെ എടാ പോടാ വാടാ ഇങ്ങനെ വിളിച്ചിരുന്ന sarath തന്നെയാണോ ഈ ഷാനവാസിന്റെ പുറകെ ഈ ഒരു ചീള് കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അയാളുടെ അത്രയ്ക്ക് വലിയൊരു ബ്രഹ്മാസ്ത്രം ഉണ്ടെങ്കിൽ പൊട്ടിക്കെട്ടെന്ന് വെക്കണം. എന്തിനാണ് ഇങ്ങനെ കാല് പിടിച്ച് നടക്കാൻ പോകുന്നത്? അത് കഴിഞ്ഞപ്പോൾ sarath വിഷമം തീർക്കാനായിട്ട് നമ്മുടെ renusudhiയോട് പോയി പറയുകയാണ്, അവൻ എന്താ ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്, എനിക്കിത് വല്ലാതെ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ രേണുവിൻ്റെ മറുപടി ആയിട്ട് ചിരിക്കുന്നു, സാരമില്ല, ഒരു 56 ദിവസം കൂടെ അല്ലേ ഉള്ളൂ. 86 ദിവസം എന്ത് കൂളായിട്ട് എൻ്റെ രേണു ചേച്ചി പറഞ്ഞു കൊടുക്കുന്നത്. എന്താണല്ലേ ഒരാൾ മറ്റൊരാൾ മിണ്ടുന്നില്ല, എനിക്കത് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയുമ്പോഴത്തേക്കിന് 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, നീ അത് കടിച്ച് പിടിക്കുക എന്ന് പറഞ്ഞ നടക്കാൻ ഒരു 86 ദിവസം കൂടെ അല്ലേ ഉള്ളൂ എന്ന് പറയുന്നത്. എൻ്റെ പൊന്നെ, ഞാൻ സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ചിരിച്ചു കേട്ടോ, ഈ രേണു എന്താണ് ഇങ്ങനെ? അത് കഴിഞ്ഞ് നമ്മുടെ ശരത്തും ജിസേലും ഷാനവാസോടെ ഇരിക്കണം. shanavas പറയണം, ഇവൻ എന്നോട് ഭയങ്കര സ്നേഹമാണ് gizelle, അതുകൊണ്ടാണ് ഇവൻ ഇത്രയും ദേഷ്യവും എന്നോട് ഇപ്പോൾ കാണിക്കുന്നത്, അല്ലാതെ ഒരാൾക്ക് ഇത്രയും ദേഷ്യം എന്നോട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ shanavas പറയണം, gizelle akbar ഇൻ്റെ കാര്യമാണ് ഇവൻ, ഇവനെ വെച്ച് akbar കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് പറയണം അന്നത്തെ ഡോക്ടറുടെ കേസും anumol അന്ന് ഡോക്ടർമാരെ കുറിച്ച് എന്തോ മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് shanavas പ്രാങ്ക് ചെയ്തല്ലോ, അത് akbar വളച്ചൊടിച്ചതാണ് എന്നൊക്കെയാണ് ആര് പറയുന്നത്, നമ്മുടെ shanavas ജിസേലിനോട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് sarath ഷാനവാസിനോട് സോറി പറയുന്നത്, കെട്ടിപ്പിടിക്കുകയാണ്, കാല് വീഴാനൊക്കെ പോവാണ് കേട്ടോ, മനസ്സിലൊന്നും വയ്ക്കില്ലെന്ന് പറയുന്നുണ്ട്. shanavas എനിക്ക് ക്ഷമിക്കാനൊന്നും പറ്റത്തില്ല, നീ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ അത് ഷാനവാസിന്റെ ഗെയിമാണ്, shanavas അത് അങ്ങനെ കൊണ്ടുപോകത്തുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ടാസ്ക്കാണ് പണിപ്പുരയിലേക്കുള്ള അനിമൽ ടാസ്ക്. അതായത് ഇങ്ങനെ എല്ലാവരും കുറേ ആനിമൽസിനെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമുകാർ ഏത് ആനിമൽസിനെയാണ് അപ്പുറത്തെ ടീമുകാർ സെലക്ട് ചെയ്തതെന്ന് പറയണം. അതെനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത് നമ്മുടെ shaitya സ്വയം ഓന്തെന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് എടുത്തത്. ശൈത്യക്ക് എങ്ങനെയാണ് ഇത് പുറത്തെ ആൾക്കാർ ഇതാണ് സംസാരിക്കുന്നത് മനസ്സിലായത്? സ്വന്തം സ്വഭാവം shaitya തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് ഓപ്പോസിറ്റ് ടീമുകാർ പറയുന്നതായാലും അതിലും വലിയ കോമഡി, shaitya വിഷമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതായത് ഏത് സൈഡിലോട്ടും കയറി കയറി നുഴഞ്ഞു പോകുന്ന പാമ്പാണ് shaitya എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടുകാർക്കും പുറത്തുള്ള ആൾക്കാർക്കും ശൈത്യയെക്കുറിച്ച് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ക്വാളിറ്റി ഇല്ലാത്ത ക്യാരക്ടറായാണ് അങ്ങനെ കേൾക്കേണ്ടി വരുന്നത്. അകത്ത് shaitya പോയി മറുകണ്ഠം ചാടിയത് ആ വീട്ടിലെ ഇടയിൽ തന്നെ സംസാരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ശൈത്യനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. അതിലും ഷാനവാസിന്റെ ടീം തന്നെയാണ് ജയിക്കുന്നത്. 500 പോയിന്റ് വീണ്ടും കിട്ടുകയാണ്. അപ്പോൾ ആ സമയത്ത് പണിപ്പുരയിലേക്ക് പോകാൻ അവർ സെലക്ട് ചെയ്യുന്നത് ബിന്നിനെയാണ് കേട്ടോ. അതിന് കഴിഞ്ഞ ശേഷമാണ് shanavas ഇരുന്ന് ജിസേലിനോട് നമ്മുടെ akbar അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോന്നും പറയുന്നത്. അതായത് ഇന്നലെ ശാരിക സരികയുമായിട്ട് ഹോട്ട് സീറ്റ് നടത്തിയ സമയത്ത് akbar അവിടെ ഒന്ന് പറയുകയാണ്, നിങ്ങൾ വളരെ അൺപ്രൊഫഷണൽ ആണ്, നിങ്ങളുടെ ഷോ ബാൻ ചെയ്യണം. അവൻ എന്ത് റൈറ്റ് ഇരിക്കുന്നു അങ്ങനെ പറയേണ്ട കാര്യം? കാരണം അതൊരാളുടെ അന്നമല്ലേ, ചോറല്ലേ, പിന്നെ ഇവിടെ ഒരാളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് പ്രശ്നമില്ല. എന്നിട്ടാണ് ഇവിടെ അന്നത്തെക്കുറിച്ച് സംസാരിക്കുന്നത് shanavas. ഞാനൊന്നും പറയുന്നില്ല. akbar ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിച്ചോണ്ടിരുന്നിട്ട് തിരിച്ച് അങ്ങോട്ട് അടി ഇട്ടപ്പോഴത്തേക്കും കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ലെന്നൊക്കെയാണ് shanavas പറയുന്നത് കേട്ടോ. അതായത് shanavas ജിസേലിനെ ഷാനവാസിന്റെ ടീമിലോട്ട് എടുക്കാനുള്ള തത്രപ്പാടിലാണ്. gizelle ആരാ gizelle ഇതൊക്കെ ഈ പണ്ട് ഇതിൻ്റെ അപ്പുറം കളികൾ കണ്ടിട്ടായിരിക്കും gizelle ഇങ്ങോട്ട് ഇരുന്നത് ഹിന്ദി ബിഗ് ബോസിലൊക്കെ. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കുട്ടികളി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് shanavas പറയാണ്, ശരത്തും ഷാനവാസും പുറത്ത് നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് അവ ഇങ്ങനെ കാണിക്കുന്നത്, അക്ബറിൻ്റെ കൂടെ കൂടി എനിക്ക് ഇൻസ്റ്റാ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം gizelle ചോദിക്കുന്നു, അത് പുറത്ത് നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ ഇവിടെ വരുമ്പോൾ കൂടുതൽ ഫ്രണ്ട്ലി ആവേണ്ടതല്ലേ, പിന്നെ അതൊരു ഗെയിം ആയതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുന്നത് gizelle പറയുന്നു. എന്നിട്ട് shanavas പറയുന്നു, അവൻ ഇങ്ങോട്ട് കയറി അടിച്ചില്ലെങ്കിലും എനിക്ക് അടിക്കാൻ ഒരു സമയം കിട്ടിയാൽ ഞാൻ അവനെ തിരിച്ചടിക്കും, അതാണ് എൻ്റെ ഗെയിം എന്നൊക്കെയാണ് ആര് പറയുന്നത്, shanavas പറയുന്നത്. ഇത് തന്നെ ഇന്നലെ നടന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല കേട്ടോ. ആയുധം കയ്യിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, നല്ല ബെസ്റ്റ് ആയുധം. അപ്പോഴത്തേക്കും gizelle പറയുന്നു, sarath ഒരു പാവമാണ്, അവൻ വലിയ അങ്ങനെ ഭയങ്കര ഇതൊന്നും ഇല്ല, പക്ഷേ akbar അങ്ങനെയല്ല, akbar ഭയങ്കര മാസ്റ്റർ മൈൻഡാണ്, ബ്രില്യൻ്റ് ആണെന്നൊക്കെ പറയുന്നു. അപ്പോൾ shanavas അവിടെ നിന്നിട്ട് അത് ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. അതായത് അവനൊരു അപ്പാവിയാണ്, അപ്പാണി ഒരു അപ്പാവിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ അനു വന്നിട്ട് അപ്പി നെവിനൊക്കെ ഇരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പറയുകയാണ്, ഈ gizelle എന്നെ യക്ഷിന്ന് വിളിച്ചു ഞാൻ റൂമിൽ നിന്നപ്പോൾ അവൾക്ക് നാളെ ഞാൻ വെച്ചിട്ടുണ്ടോ അവൾക്ക്. ആഹാ. അപ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്നവർ പറയുന്നു, രാവിലെ നീ കിച്ചണിൽ തുറന്ന് അവിടെ ഗ്യാസ് കത്തിക്കുന്ന സമയം തൊട്ട് നീ അടി ഉണ്ടാക്കിക്കോണേ എന്നൊക്കെ സർക്കാസം പറയുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് BB plus ആണ് കാണിക്കുന്നത്. BB plus എന്താ കാര്യങ്ങൾ? രാവിലെ തന്നെ ഉപ്പുമാവ് anumol മേളിൽ കയറിയിരുന്ന് ഉണ്ടാക്കുന്നു. അനുമോൾക്ക് കോഫി പൗഡർ എത്തുന്ന സ്ഥലത്ത് വെക്കുന്നില്ല, ഏറ്റവും മേളിൽ കയറ്റി വെച്ചിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, നീ മേളിൽ കയറിയിരുന്ന് ഉണ്ടാക്കരുതെന്ന് പറയുന്നു. കിച്ചൺ ടീമിലുള്ള അനുവിന് എത്തുന്ന രീതിയിൽ വേണം കോഫി പൗഡർ വെക്കാൻ aneesh അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് മോർണിംഗ് ടാസ്ക് നടത്തുകയാണ്. അതായത് ഒരു കപ്പലാണ് biggboss house എങ്കിൽ അതിനകത്ത് കപ്പിത്താൻ ആരായിരിക്കും, കപ്പൽ മുക്കുന്നത് ആരായിരിക്കും എന്ന് ചോദിക്കുന്നു. കുറേ പേര് അനുമോളുടെ പേരൊക്കെ പറയുന്നു. അതിൽ shaitya അനുമോളുടെ പേര് പറയുന്നത്. എന്നിട്ട് പിന്നീട് വന്ന് സോറി പറയുന്നു. എന്തിന്? ഒരു കാര്യമില്ല. അപ്പം anumol പറഞ്ഞ എന്തിന്, അതൊരു ഗെയിം അല്ലേ, നീ അത് എൻ്റെ പേര് പറഞ്ഞു സാരമില്ല, ഇത് വഴിയെങ്കിലും അനുമോൾക്ക് കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാൽ കൊള്ളാം, നന്നായിരിക്കും. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ anumol കപ്പിത്താനായിട്ട് സെലക്ട് ചെയ്തത് അഭിനെയാണ്. പക്ഷേ അഭി കപ്പൽ മുക്കുന്നത് അനു എന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം അവർക്ക് ഇപ്പോൾ അനുമോൾക്ക് ഒരു ഹേറ്റർ ഉണ്ടെന്നൊരു തോന്നലുണ്ട്. അപ്പോൾ biggboss ഇങ്ങനെ അഭി നല്ലപോലെ കളിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭി ഇപ്പോൾ അനുവിന് അഗേൻസ്റ്റ് ആണ് ഒരു കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനു അത് പറയുന്നുണ്ട്, അതായത് അഭി ഇന്നലെ വരെ അക്ബറിന് അഗേൻസ്റ്റ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഇന്ന് എൻ്റെ പേര് പറഞ്ഞപ്പം ഞാൻ ഞെട്ടിപ്പോയെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് akbar ശരത്തോട് സംസാരിക്കണം. ശരത്തോട് എനിക്ക് ഭയങ്കര മനസ്സിന് വിഷമം എന്ന് പറയുമ്പോൾ akbar പറയുന്നത് നിനക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നീ ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും. കാരണം ഇന്നലെ ഞാൻ ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടി, biggboss ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ശരത്തിനെ അപ്പോൾ തന്നെ biggboss വിളിക്കുകയാണ്. sarath പറഞ്ഞു എനിക്ക് വൈഫിൻ്റെ ഒന്ന് സംസാരിക്കണം, ഒരു മിനിറ്റ് ഒന്ന് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഇത് ഇവിടുത്തെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ ഓണത്തിന് അവർ സമ്മതിക്കത്തുള്ളൂ കേട്ടോ, കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, അനുസരിക്കണം, നിങ്ങൾ നല്ലതുപോലെ ഫയറോട് കളിക്കും, ഇതൊരു ഷോ മാത്രമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന sarath ബിന്നിയോടും ജിസേലിനോടും അക്ബറിനോടൊക്കെ വിഷമം പറഞ്ഞിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. മൊത്തത്തിൽ sarath ആകപ്പാടെ തകർന്നിരിക്കുകയാണ്. മൊത്തത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വിഷമത്തിലാണ് sarath ഇരിക്കുന്നത്. കാരണം എന്തിനാണ് sarath ഇത്രമാത്രം ഡെസ്പാവുന്നതെന്നാണ് മനസ്സിലാവാത്തത്. biggboss പറഞ്ഞതുപോലെ ഇതൊരു ഷോയാണ്, നല്ല ശക്തമായിട്ട് തിരിച്ചു വരാൻ ശ്രമിക്കൂ, നല്ലതുപോലെ കളിക്കാൻ ശ്രമിക്കൂ. അത് ഷാനവാസിന്റെ ഇതുപോലത്തെ ചീപ്പ് കളികളിലൊന്നും വീണ് പോവേണ്ട ഒരാളല്ല sarath. നല്ലപോലെ ജെനുവിനായിട്ട് റിയൽ ആയിട്ട് നിന്ന് കളിക്കും. പുള്ളിക്കാരൻ അത്ര റിയൽ ആയതുകൊണ്ടാണ് പുള്ളിക്കാരന് സ്വന്തം ഇമോഷൻസ് ഒന്നും ഹൈഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടണോടെ ഞെക്കുക കേട്ടോ. അപ്പോൾ thank you so much, bye.